ചാമ്പ്യൻസ് ട്രോഫിയിൽ കരുത്തരായ ഓസ്ട്രേലിയയെ നാല് വിക്കറ്റിന് പരാജയപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ ഫൈനലിൽ കടന്നു. ഇന്ത്യക്ക് വേണ്ടി വിരാട് കോഹ്ലി എൺപത്തിനാല് റൺസ് എടുത്ത് ടോപ്പ് സ്കോററായി. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഇരുപത്തിയെട്ട് റൺ, ശ്രേയസ് അയ്യർ നാൽപ്പത്തി അഞ്ച് റൺ, അക്സർ പട്ടേൽ ഇരുപത്തിയേഴ് റൺ, കെ എൽ രാഹുൽ നാൽപ്പത്തിരണ്ട് റൺ, ഹാർദിക് പാണ്ഡ്യ ഇരുപത്തിയെട്ട് റൺ എന്നിവർ ഗണ്യമായ സംഭാവനകൾ നൽകി. ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ നാൽപ്പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് റണ്ണിന് എല്ലാവരും പുറത്തായി. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ക്യാപ്റ്റൻ സ്റ്റീവ് സ്മിത്ത് എഴുപത്തിമൂന്ന് റൺസും അലക്സ് കാരി അറുപത്തി ഒന്ന് റൺസും നേടി. ബൗളിംഗിൽ ഇന്ത്യക്ക് വേണ്ടി മുഹമ്മദ് ഷാമി മൂന്ന് വിക്കറ്റും ജഡേജ ജഡേജയും വരുൺ ചക്രവർത്തിയും രണ്ട് വിക്കറ്റ് വീതവും പാണ്ഡ്യയും അക്സർ പട്ടേലും ഓരോ വിക്കറ്റ് വീതവും നേടി. പാകിസ്ഥാനെതിരെ സെഞ്ചുറി നേടി ഫോമിലേക്ക് തിരിച്ചെത്തിയ വിരാട് കോഹ്ലിയുടെ പ്രകടനമാണ് ഇന്നത്തെ സെമിഫൈനൽ മത്സരത്തിലും ഇന്ത്യക്ക് തുണയായത്. വിരാട് കോഹ്ലി എൺപത്തിനാല് റൺസ് നേടി ഗണ്യമായ സംഭാവന നൽകി. വളരെ ഉത്തരവാദിത്തപൂർണം ബാറ്റ് ചെയ്ത കോഹ്ലിയുടെ ഇന്നിംഗ്സിൽ കേവലം അഞ്ച് ഫോറുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. I C C മത്സരങ്ങളുടെ സെമിഫൈനലുകളിലും ഫൈനലുകളിലും ഓസ്ട്രേലിയയോട് കാലിടറാറുള്ള ഇന്ത്യ ഇന്ന് വളരെ കരുതലോടുകൂടിയാണ് കളിച്ചത്. കഴിഞ്ഞ ലോകകപ്പിൽ ഓസ്ട്രേലിയയോട് നേരിട്ട പരാജയത്തിനുള്ള ഒരു മധുര പ്രതികാരം കൂടിയായി ഇന്നത്തെ മത്സര വിജയത്തെ എല്ലാവരും കണക്കാക്കുന്നു. ന്യൂസിലാൻഡ് സൗത്ത് ആഫ്രിക്ക മത്സര വിജയിയെ ഇന്ത്യ ഫൈനലിൽ നേരിടും.